ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണ ഒരു ബുഹാരി റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പെരുന്നാളിന് ഉണ്ടാക്കിയത് ബുഹാരി റൈസാണ്. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് മിക്സഡ് ജാർ എടുത്ത് വയ്ക്കുക. അതിലേക്ക് ഒരു കുടം വെളുത്തുള്ളി നന്നാക്കിയത്, അഞ്ച് പത്ത് പച്ചമുളക്, അതുപോലെ ഒരു വിരൽ നീളത്തിൽ ഇഞ്ചി, ഒന്നര ടീസ്പൂൺ നല്ല ജീരകം അതായത് ചെറു ജീരകം, അതേപോലെ രണ്ട് ടീസ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ആ ഒരു കാര്യം മറന്നു, അതുപോലെ മാഗി ക്യൂബ് ഒരെണ്ണം, ഇതൊക്കെ കൂടി മാഗി ക്യൂബ് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഇതിലേക്ക് നമുക്ക് പൊടിക്കാത്ത എല്ലാ സ്പൈസസും ഇട്ട് കൊടുക്കാം കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുരുമുളക്, നല്ല ജീരകം, രണ്ട് സ്റ്റാർ ഒക്കെ ഒക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ രണ്ട് ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കണം. പിന്നെ ബദാം തൊലി കളഞ്ഞ് കുതിർത്തിയെടുത്തതാണ്, അത് വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ ഞാനിവിടെ ഒരു ക്യാരറ്റ് നന്നായിട്ട് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കുക കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അറബിക് മസാലയാണ് കേട്ടോ. അറബിക് മസാല ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ചെറിയൊന്ന് മൂത്താൽ മതി, നന്നായി മൂക്കണ്ട. ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കന് ഞാൻ ഇവിടെ രണ്ടെണ്ണമാണ് എടുത്തേക്കണത്. അത് ഒരെണ്ണത്തിന് ഞാൻ രണ്ട് പീസാക്കിയിട്ടുണ്ട്. അങ്ങനെ നാല് പീസ് ചിക്കനെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ മസാല ഒക്കെ അതിന്മേൽ പിടിച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ നാല് കപ്പ് അരിയാണ് എടുത്തേക്കണത്. ആ കപ്പിൽ തന്നെ ഒരു ആറ് കപ്പ് വെള്ളമാണ് ഇവിടെ കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അവിടെ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂടി റൈസൊന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കുക്കായി കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് മൂടി ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചിക്കൻ നന്നായി കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് നമുക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ. നാല് കപ്പ് റൈസ് കഴുകി വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെക്കാം കേട്ടോ.
ഈ നേരം കൊണ്ട് നമ്മളൊരു പാത്രം എടുത്തിട്ട് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് ആവശ്യത്തിന് കളർ ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇവിടെ ഓറഞ്ച് കളറാട്ടോ ചേർത്തേക്കണത്. അതുപോലെ രണ്ട് മൂടി വിനാഗിരി ചേർക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം അതെടുത്തിട്ട് നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മേലൊന്ന് പുരട്ടി കൊടുക്കണം. ഇതിൻ്റെ ഹാഫ് എടുത്തിട്ടാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നത്, ബാക്കി ഹാഫ് ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ നേരം കൊണ്ട് ഇവിടെ റൈസ് ഒരുവിധം കുക്കായിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളത്തിൽ നിന്ന് വറ്റാനുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ട് രണ്ടാമതൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ റൈസ് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് വെറുതെ ഇങ്ങനെ ഒന്ന് പറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ ആവി കയറാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇതുപോലെ പറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ചോറിന്. എന്നിട്ട് അതവിടെ മൂടി വെച്ചിട്ട് അതവിടെ മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ചിക്കനെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൽ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാലയില്ലേ, അത് നമുക്ക് കൊട്ടി കൊടുക്കാം, ചിക്കൻ്റെ മസാല. എന്നിട്ട് അതൊന്ന് പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് അകം പുറക്കൊന്ന് തിരിച്ചും മറിച്ചും ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നന്നായി കുക്കാവണ്ട, പുറത്തെ മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയ പോലെ ആയാൽ മതി. നന്നായി ഫ്രൈ ആയി കഴിഞ്ഞാൽ ചിക്കനൊക്കെ ഹാർഡാവും കേട്ടോ. അപ്പോൾ അതൊന്നും ചെയ്യണ്ട, ചെറുതായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ആ ചിക്കനൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇപ്പം മസാല ഉണ്ടാവും ഫ്രൈ പാനിൽ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചോറ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് ഇളക്കിയിട്ട് അത് ചോറിൻ്റെ മേലേക്ക് ഇങ്ങനെ കൊട്ടി കൊടുക്കണ്ട കേട്ടോ. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. ഞാൻ ആ പാൻ തന്നെ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബദാം കുതിർത്തിയിട്ടുള്ള നടുപുലർത്തിയത്, അതുപോലെ ഉണക്കമുന്തിരി കറുത്തത്, അതുപോലെ ക്യാരറ്റ് ഒരു അരമുറി ക്യാരറ്റ് സ്ലൈസാക്കിയത് ഒക്കെ കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഒന്ന് വഴറ്റി കൊടുക്കുന്നത്. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് അതേ ഫ്രൈ പാനിൽ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്മോക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചാർക്കോൾ കത്തിച്ചിട്ടൊന്ന് സ്മോക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ അതിനെ. അപ്പോൾ നമുക്ക് ചിക്കനും റെഡി ആയിട്ടുണ്ട്, അതേപോലെ റൈസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. റൈസ് വേറെ ചിക്കൻ വേറെ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വൺ ടൈമെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. നല്ല ഈസിയാണ്, ചെയ്ത് വരുമ്പോൾ നല്ല ഈസി, ഇങ്ങനെ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വൺ ടൈമെങ്കിലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.